Hi guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ പാറുക്കുട്ടി? പാറുക്കുട്ടി ഇവിടെ മിഠായി തന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിന്ന് വീട്ടിൽ എന്താ പറയുക, സാധനം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. വേറെ ഒന്നല്ല, ബർഗറാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വീട്ടിലേക്ക് കിടക്കാം.
ബർഗർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം അതിന്റെ പാറ്റി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള വെങ്കീസ് ചിക്കൻ ബർഗറിന്റെ ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. 10 എണ്ണത്തിന്റെ പീസ് 300 രൂപ. ഇത് നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം, എന്നിട്ട് ബർഗർ ഉണ്ടാക്കണ കാണാം. ഓക്കെ, ചിക്കൻ വറുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ള സലാഡ്, മറ്റേ വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. അതിൽ ആകെ എടുക്കുന്ന നമ്മൾ തക്കാളി, സബോള, പിന്നെ മറ്റേ ലീഫ്, പിന്നെ നമുക്ക് അതിനുള്ള ബെന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതിലേക്കുള്ള സലാഡും അരിഞ്ഞു. ഇനി നമുക്ക് ബെന്നെടുത്തിട്ട് നമുക്ക് ഇനി
ബർഗർ ബന്നല്ലേ ചൂടാക്കണോ? ഞാൻ അരിയട്ടെ?
ആ ചോക്കി.
ഞാൻ അരിയട്ടെ?
ഓക്കെ, കഴിഞ്ഞു.
രണ്ടെണ്ണം അരിഞ്ഞെടുത്താൽ മതിയോ?
അല്ല ചേട്ടാ, ഇതൊന്നും എത്ര എണ്ണം നാല് പേരല്ലേ ഉള്ളൂ.
അഞ്ച് പേര് ഉണ്ണീര്.
കേട്ടിട്ട് പഠിക്കുമ്പോൾ നിന്റെ മനസ്സിൽ അതിന്റെ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്, പക്ഷെ അതിന്റെ ഒറിജിനൽ ഇതാണ്. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. All the best.
ലേശം ടെൻഷൻ ഉണ്ടായിരുന്നു, അതെനിക്ക് മനസ്സിലായി മോൻ പാടുമ്പോഴേ. മൗനാനുരാഗത്തിൻ ലോലഭാവം, ആ പോർഷനില്ലേ, അത് ഒന്ന് പാടാമോ മോനെ? ആ ഒരു പോർഷൻ മാത്രം.
പാടും.
കുറച്ചുകൂടെ വലിച്ചാണത് പാടിയിട്ടുള്ളത്. അത് മിസ്സായി പോയി തോന്നി. ബാക്കിയൊക്കെ ചരണത്തിന്റെ കുറേ പോർഷൻസ് നമ്മൾ ജയേട്ടൻ പാടിയ ഒരു ചില ചില പ്രത്യേകതകളുണ്ടല്ലോ, അതങ്ങനെ തന്നെ പാടി കേട്ടോ. പക്ഷെ സുജുവിന്റെ പോർഷൻസിലാണ് ഈ മൗനാനുരാഗത്തിന് അതൊക്കെ ആ പോർഷൻസ് അതൊന്നുകൂടെ ബെറ്റർ ആയിട്ട് വരായിരുന്നു തോന്നി കേട്ടോ. അത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ബലറാമിനെ കുറിച്ച് നമുക്കൊക്കെ ഭയങ്കര അഭിമാനമാണ്. എപ്പോഴും മോൻ വരുമ്പോഴേ നമുക്ക് ഭയങ്കര എക്സ്പെക്ടേഷനാണ്. പിന്നെ വിദ്യാജിയെ കണ്ടതിൽ ഒരു ചെറിയ അങ്ങനെ ജീവിക്കും.
നിങ്ങൾ ചിന്തിക്കാതിരുന്നാ പോരെ, ഇങ്ങ് തന്നാ മതി. ഇവൻ നമ്മളെടുക്കും, ഉറപ്പാ.
കോൺവെന്റ് എടുക്കും, ഉറപ്പാണോ?
അതിനി എന്ത് കാണിച്ചിട്ടാണെങ്കിലും എടുക്കും.
ഓക്കെ, ബേസിക് വാല്യൂ എന്ന് പറയുന്നത് 8000 ആണ്. ഓക്കെ, 8000 ആണ്. 8 ഗോൾഡൻ സ്റ്റാർ ആണ് ബൽറാമിന് ഇതുവരെ കിട്ടിയത്, 21 പാട്ടുകൾ പാടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഓപ്ഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. Ready, 1 2 3 start. 8000, 8000. Gurukulam വന്നിട്ട് ബൽറാമിന് കൊടുത്തിട്ടുള്ളത്
കൊടുക്കട്ടെ. അമ്മ നോക്ക്. ഏ?
അപ്പം നമ്മൾ ഒരു സെറ്റ് ഉണ്ടാക്കി.
അപ്പൊ ഞങ്ങള് അങ്ങോട്ടാണ് പോകുന്നത്. മൈക്കിള് ഈ കാണുന്ന ഇവിടെ ഈ വഴി കൂടെയാണ് നമുക്ക് പോകുന്നത്. നമ്മൾ ഈ കാണുന്ന വഴി കൂടെയാണ് പോകുന്നത്. നമ്മൾ സത്യം പറയാലോ,
അടിയിലും ഇതിലും ടൂത്ത് പിക്ക് ഉണ്ട് കേട്ടോ, സൂക്ഷിച്ചോളൂ.
നീ അതിന് മെമ്മറി കണ്ടോ? നീ എല്ലാം കണ്ടോ?
Thank you ചേട്ടാ. നീ
ശ്രദ്ധിക്കണം.
അമ്മ.
Thank you പുത്ര.
മൂത്രമൊഴിച്ചാ? മോന്.
കഴിക്കോ അങ്ങനെ?
വേണ്ട.
അല്ലേ? ബീഹാർ, തമിഴ്നാട്, ഈ രണ്ട് സ്ഥലങ്ങളിൽ
ആ മീനു.
നല്ല സ്ഥലമാണ്. നല്ല എന്നാടാ?
എങ്ങനെയുണ്ട്?
എല്ലാരും അടിക്കും. നമ്മൾ കളി നോക്കിക്കേ.
പാറു,
ഉപദ്രവിക്കോ നമ്മളെന്റെ ചെവി പറഞ്ഞു പോകും.
മീനു മാഡം.
ഈ കാണുന്ന വഴി കൂടെ നേരെ പോകണം. അപ്പം പിന്നെ നേരെ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോയതാണ്. മൂത്രം ഒഴിച്ചിട്ട് അപ്പം തിരിച്ച്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഉണ്ടാക്കി എല്ലാവർക്കും സെർവ് ചെയ്തു. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.